നമസ്കാരം. നവഗ്രഹ ജ്യോതിഷാലയത്തിലേക്ക് സ്വാഗതം. കർക്കിടക മാസത്തെ ഫലങ്ങൾ വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കർക്കിടകം ഇരുപത്തിയെട്ടിന് വ്യാഴം പൂ പൂർണാർദ്ധം നക്ഷത്രത്തിൽ പ്രവേശിക്കുകയാണ്. ഈ ഗ്രഹനില അവലംബിച്ച മൂലം മുതൽ രേവതി വരെയുള്ള നക്ഷത്രങ്ങളിൽ ജനിച്ചവരുടെ കർക്കിടക മാസഫലം നമുക്കൊന്ന് പരിശോധിക്കാം. അതിലാദ്യം മൂലം നക്ഷത്രത്തിൻ്റെ ആദിത്യ സഞ്ചാരം എട്ടാമതെത്തിയാൽ ഔദ്യോഗികമായി അലച്ചിലുണ്ടാവും. മേലധികാരികളുടെ ഇഷ്ടക്കേട് പ്രകടമാകും. സർക്കാർ മുഖാന്തരം നേ നേടേണ്ട കാര്യങ്ങളിൽ കാലവിളംബം വന്നേക്കും. വസ്തുക്കളുടെ ക്രയവിക്രയത്തിൽ തടസ്സം നേരിടാം. ബിസിനസ്സിൽ വിപണന തന്ത്രങ്ങൾ പാലിക്കുന്നില്ലെന്ന് വരാം. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ കൂടുതൽ സമയം ചെലവഴിക്കും. കുടുംബകാര്യങ്ങളിൽ സമാധാനമുണ്ടാകും. ജീവിത പങ്കാളിയുടെ പിന്തുണ എത്ര വിലപ്പെട്ടതെന്ന് ബോധ്യമാകും. അനുരാഗികൾക്ക് വിഘ്നങ്ങൾ ഒഴിയുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് വിദേശ പഠനത്തിനോ സാങ്കേതികമായ കോഴ്സിനോ അവസരം വന്നെത്തുന്നതാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ കരുതൽ അനിവാര്യമാണ്. പൊതുവെ തരക്കേടില്ലാത്ത ഒരു ഫലമാണ് മൂലം നക്ഷത്രക്കാർക്ക്. ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുന്ന കുട്ടികൾ, വിദേശ പഠനം ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് അനുകൂലമായ സമയമാണ്. എന്നിരുന്നാൽ തന്നെയും നമ്മൾ വിദേശത്ത് പഠിക്കാൻ പോകുന്നതിന് മുന്നോടിയായി പണം അടയ്ക്കുന്നതിന് മുന്നേ, വിദേശ യൂണിവേഴ്സിറ്റികളിൽ പണം അടയ്ക്കുന്നതിന് മുന്നേ അടുത്തുള്ള ഏതെങ്കിലും ഒരു ജ്യോതിഷിയെ സമീപിച്ച് അത് കൊടുക്കുന്നതിൽ എന്തെങ്കിലും പാകപ്പിഴയോ റിജക്ഷനോ ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ടോ എന്ന് പരിശോധിക്കേണ്ടതാണ്. അത് പരിശോധിക്കുമ്പോൾ അതിനകത്ത് അത് തെളിയും. അതും പ്രകാരം മാത്രം ചെയ്യുക. പങ്കാളി ബിസിനസ്സെ കുറിച്ച് പറഞ്ഞു, അതായത് പങ്കാളിത്തം ഉള്ള ബിസിനസ്, പാർട്ട്ണർഷിപ്പ് ബിസിനസ്. കഴിവതും പാർട്ട്ണർഷിപ്പ് ബിസിനസ്സുകൾ ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. സ്വന്തമായി തന്നെ ബിസിനസ് ചെയ്ത് നേട്ടമുണ്ടാക്കുന്നതായിരിക്കും കൂടുതൽ അനുയോജ്യം. ഇനിയുള്ള കാലങ്ങളിൽ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സുകൾ കഴിവതും ഒഴിവാക്കുന്നതാണ് മികച്ചതായിട്ട് കണ്ടുവരുന്നത്. പിന്നെ കുടുംബകാര്യങ്ങളിൽ സമാധാനമുണ്ടാവും. വിദേശത്ത് നിൽക്കുന്നവർക്ക് നാട്ടിൽ വന്നിട്ട് പോകാനുള്ള അവസരമുണ്ട്.
നാട്ടിൽ വന്ന് കുടുംബത്തോടൊപ്പം നിൽക്കാനും എല്ലാത്തിനും അനുയോജ്യമായ സമയമാണ്. കോളേജുകളിൽ അഡ്മിഷൻ, വിദേശത്ത് പോകാതെ തന്നെ നാട്ടിലുള്ള കോളേജുകളിൽ അഡ്മിഷന് പറ്റിയ സമയമാണ്. കണ്ടകശനി കാലമായതിനാൽ അപകട സാധ്യതകൾ ഇല്ലാത്ത അപകടങ്ങളിൽ ഇപ്പോൾ കൂടെ ഇരിക്കുന്ന, ഇപ്പം വാഹനങ്ങളിൽ സഞ്ചരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ കൂടെ ഇരിക്കുന്നവർ ഉണ്ടാക്കുന്ന അപകടങ്ങളിൽ ഈ കണ്ടകശനി കാലമായതിനാൽ ഈ മൂലം നക്ഷത്രക്കാരുണ്ടെങ്കിൽ അവർക്കെതിരെയും കേസ് വരിക, അവരും അതിൽ മനക്ലേശം അനുഭവിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കുക. കണ്ടകശനി കാലമായതിനാൽ വളരെ ശ്രദ്ധയോടുകൂടി നീങ്ങേണ്ടതാണ്. തുടർന്ന് നമ്മൾ ചിങ്ങ മാസഫലങ്ങളിലേക്കും വർഷത്തെ ഫലങ്ങളിലേക്കും പോകുന്നതാണ്. അതിൻ്റെ റിസർച്ചായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അത് എത്രയും വേഗം ലഭിക്കാനായിട്ട് ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോകളെല്ലാം തന്നെ ഉടൻ തന്നെ ലഭിക്കുന്നതാണ്. നന്ദി, നമസ്കാരം.